എങ്ങനെയാണ് ഈ ചന്ദ്രൻ രണ്ട് പിളർപ്പായത്? ഖുർആൻ പറഞ്ഞാണല്ലോ. അതിന് വലിയ സംഭവമുണ്ട്, അതിൻ്റെ ചരിത്രം പറയുമ്പോൾ അതിനെ വിശദമായി ഒന്ന് സംസാരിക്കുമ്പോഴേ അത് പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ശാം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ശാം ഭരിക്കുന്നത് ഹബീബിന് മാലിക്കായിരുന്നു. നബി തങ്ങളെ കാണാൻ വേണ്ടി മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഹബീബിന് മാലിക്കും അദ്ദേഹത്തിൻ്റെ ആയിരത്തോളം വരുന്ന സൈന്യങ്ങളും മക്കാ രാജ്യത്ത് വരികയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി അവർ പരിശ്രമിക്കുകയും അവരാവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ വെച്ച് കാണുന്ന സമയത്ത് ആദ്യമായിട്ടുള്ള ചോദ്യം, എല്ലാ പ്രവാചകന്മാർക്കും ഒരു അമാനുഷിക മുഅ്ജിസത്തിന്റെ കഴിവുണ്ടല്ലോ, നിങ്ങൾക്ക് അമാനുഷികമായിട്ട് എന്തെങ്കിലും കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുമോ? ഇത് ചോദിക്കേണ്ട താമസം ആരൊക്കെയുണ്ട്? രാജ്യം ഭരിക്കുന്ന, ശാം ഭരിക്കുന്ന ഹബീബിന് മാലിക്, അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരക്കണക്കിന് സൈന്യങ്ങളുമുണ്ട്. എല്ലാവരും കൂടി കാണാൻ വേണ്ടി, സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. രാഷ്ട്രത്തലവന്മാർ സാധാരണഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകൾ ചെയ്ത് രാജ്യങ്ങൾ സന്ദർശിച്ച് ഉഭയകക്ഷി ചർച്ചകൾ ചെയ്ത് പല കരാറുകളിലും ഒപ്പുവെക്കുന്ന പതിവ് സാധാരണ ഉണ്ടല്ലോ. ഇതുപോലെ പ്രവാചകനെ കാണാൻ വേണ്ടിയാണ് ഹബീബിന് മാലിക് റളിയല്ലാഹു അൻഹും സൈന്യങ്ങളും വന്നിട്ടുള്ളത്. ആ കാണുന്ന സമയത്ത് അബൂജഹലുണ്ട്, ഉത്ബത്തുണ്ട്, ശൈബത്ത് തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും അവിടെ ഉണ്ട്. നബിത്തങ്ങളെ കാണാൻ ആവശ്യപ്പെട്ടു. നബിത്തങ്ങൾ ചെന്നു. ചെന്നപ്പോൾ ആദ്യമായുള്ള ചോദ്യം, നിങ്ങൾ പ്രവാചകനാണോ? പ്രവാചകനാണ് എങ്കിൽ പല അമാനുഷിക കഴിവുകളും കാണിക്കാറുണ്ടല്ലോ, അറിയാറുമുണ്ടല്ലോ. മൂസ നബിക്കുണ്ടായിട്ടുണ്ട്, ഈസ നബിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വല്ല അമാനുഷികതയും ഉദ്ദേശിക്കുന്നോ? നബിത്തങ്ങൾ ചോദിച്ചു, എന്താണ് വേണ്ടത്? എന്ത് അമാനുഷിക കഴിവാണ് കാണിക്കേണ്ടത്? നിങ്ങൾ പറയുന്ന, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനത് കാണിച്ചു തരാം. ഒരു ഡിമാൻഡുണ്ട്. എന്താ ഡിമാൻഡ്? ഞാനത് കാണിച്ചു തന്നാൽ നിങ്ങൾ ഷഹാദ് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരാൻ തയ്യാറാണോ?
ഹബീബിന് മാലിക് പറഞ്ഞു, ഞാൻ തയ്യാറാണ്, എൻ്റെ പരിവാരങ്ങളും തയ്യാറാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ പറയാത്തൊരാശയം കൂടി എൻ്റെ കൽബിൻ്റെ ഉള്ളിലുണ്ട്. ആ ആശയം കൂടി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഞാൻ ഇസ്ലാമിലേക്ക് വരും. നബി തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അമാനുഷികത്വം? എന്താ ഞാൻ കാണിച്ചു തരേണ്ടത്? പ്രവാചകനാണ് എന്ന് തെളിയിക്കുന്ന എന്ത് മുഅ്ജിസത്താണ് കാണിക്കേണ്ടത്? അപ്പോഴാണ് ഹബീബ് മാലിക്കാണ് പറഞ്ഞത്, ഇപ്പോൾ നല്ല പകൽ സമയമാണ്, ഇപ്പോൾ സൂര്യൻ നമ്മളെ മൂർധാവിൽ ഒന്ന് നിൽക്കുന്നു. ഈ സൂര്യൻ ഇപ്പോൾ മറയുകയും അതിനുശേഷം ഇവിടെ ഇരുട്ടാവുകയും ചന്ദ്രൻ ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ആ ചന്ദ്രനെ നിങ്ങൾ രണ്ട് പിളർപ്പാക്കി നിങ്ങളെ കയ്യിൽ പിടിച്ചത് കാണിച്ചു തരുകയും ചെയ്യണം. ഇതാണ് ഹബീബിന് മാലിക് പറഞ്ഞ ഡിമാൻഡുകൾ. ഇത് മുഅ്ജിസത്താണല്ലോ, അമാനുഷിക കഴിവല്ലേ, ഇത് കഴിവ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്നാ ചോദ്യം. നബി തങ്ങൾ പറഞ്ഞു, ഞാനത് കാണിച്ചു തന്നാൽ നിങ്ങൾ ഇസ്ലാമാവോ? ഷഹാദത്ത് കലിമ ചൊല്ലി നിങ്ങൾ ഇസ്ലാമിലേക്ക് വരുമോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആശയം കൂടിയുണ്ട്, അത് ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല, അത് പറയാം, പക്ഷേ ഇതെല്ലാം നിങ്ങൾ കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്ജിസത്തിന് ഭയങ്കര ചർച്ച നടക്കുന്ന സമയമാ. മുഅ്ജിസത്ത് പ്രവാചകന്മാർക്ക് അതാത് സമയത്ത് കാണിക്കാൻ പറ്റുമോ, കറാമത്തുകൾ കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രയാസവും ഒരു വിഷമങ്ങളും കൂടാതെ അവിടുന്ന് ഒളു ഉണ്ടാക്കി സുജൂദിൽ നമസ്കരിച്ചുകൊണ്ട് സുജൂദിൽ കിടന്നുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. സൂര്യൻ ഇവിടുന്ന് മറഞ്ഞ് ചന്ദ്രൻ വന്ന് ഇരുട്ടായി ഇവിടെ രണ്ട് പിളർപ്പാക്കി കാണിച്ചു തന്നാൽ ഇസ്ലാമിലേക്ക് ഇതാ ജനങ്ങൾ കൂട്ടം കൂട്ടമായി വരുന്നു. റബ്ബേ, നീ എന്നെ പരാജയപ്പെടുത്താതെ വിഷയം വിജയിപ്പിക്കണേ എന്ന് ദുആ ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് ആ സുജൂദിൽ കിടക്കുന്ന നബിയോട് പറഞ്ഞു, നബിയേ, അള്ളാഹു ചന്ദ്രനും ഭൂമിയും സൂര്യനും എല്ലാ ഗോളങ്ങളും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, അതെല്ലാം ഇവിടെ നടക്കും.
നബി തങ്ങൾ സുജൂദിൽ നിന്ന് എഴുന്നേറ്റു. ഹബീബിന് മാലിക് അടക്കമുള്ള ആയിരക്കണക്കിന് ആളുകൾ കഠിന ശത്രുക്കളാകുന്ന അബൂജഹലും കൂട്ടരും ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാനലോകത്തേക്ക് കൈ ഉയർത്തി ആ സൂര്യനോട് മറഞ്ഞു പോകാൻ വേണ്ടി പറയുന്നു. സൂര്യൻ അങ്ങോട്ട് മറഞ്ഞു പോയി, ഇരുട്ടായി. ചന്ദ്രൻ വന്നു. ആ ചന്ദ്രൻ നബി തങ്ങൾ രണ്ട് പിളർപ്പാക്കി കാണിച്ചു കൊടുത്തു. ഈ സംഭവം കണ്ടപ്പോൾ എന്നിട്ട് ആ ചന്ദ്രനെ തിരിച്ചയക്കുകയും സൂര്യൻ മടങ്ങി വരികയും പകലാവുകയും ചെയ്തു. അപ്പോൾ തന്നെ ഹബീബിന് മാലിക് പറഞ്ഞു, എല്ലാം ശരിയായി. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാശയം കൂടി കിടപ്പുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടില്ല. അതും കൂടി പറഞ്ഞു തന്നാൽ ഞാൻ ഇസ്ലാമിലേക്ക് വരും, ഷഹാദത്ത് കലിമ ചൊല്ലും. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആശയം, നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്കുള്ള ഒരു പെൺകുട്ടിയുണ്ട്, നടക്കാൻ സാധിക്കുകയില്ല, വികലാംഗയാണ്, സംസാരിക്കാനും സാധിക്കുകയില്ല, ചെവി കേൾക്കുകയുമില്ല, കണ്ണ് കാണുകയില്ല, നടക്കാൻ സാധിക്കുകയുമില്ല. ഇങ്ങനെ നിങ്ങൾക്കൊരു മകളുണ്ട്. ആ മകള് നിങ്ങളിവിടെ നിന്ന് ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ആ കുട്ടി നിങ്ങളടുത്തേക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ഓടി വരികയും ആ കുട്ടിക്ക് നടക്കാനുള്ള അതുപോലെ കേൾവിയും അതുപോലെയുള്ള കാഴ്ചയും സംസാരശേഷിയും എല്ലാം കൊടുത്തുകൊണ്ട് ആ കുട്ടി നിങ്ങളിലേക്ക് ഓടി വരും എന്ന് പറഞ്ഞപ്പോൾ ഹബീബിന് മാലിക് മറ്റൊന്നും ചിന്തിക്കാനുണ്ടായില്ല. അപ്പ ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അദ്ദേഹം മാത്രമല്ല, കൂടെയുള്ള ആയിരക്കണക്കിന് സൈന്യങ്ങളും ശാമില് ഇസ്ലാമിന്റെ പ്രചരണം വരാൻ വേണ്ടി പോയ എല്ലാവരും ഷഹാദത്ത് കലിമ ചൊല്ലി. ഇത് കണ്ടപ്പോൾ അബൂജഹൽ പറഞ്ഞു, ഹാദാ സിഹ്റും മുബീൻ, ഇത് കടുത്ത ഗൂഢോത്രമാണ്, കടുത്ത സിഹ്റാണ്. ഹബീബ് മാലിക്കെ, നിങ്ങളിത് വിശ്വസിക്കുകയാണോ? ഹബീബ് മാലിക്കും കൂട്ടരും ഇസ്ലാമായി.
തിരിച്ച് വീട്ടിലേക്ക് ചെല്ലേണ്ട താമസം ആ സുഖമില്ലാതെ കിടക്കുന്ന പെൺകുട്ടി മുത്തുനബി പറഞ്ഞതുപോലെ ഷഹാദത്ത് കലിമകൾ ചൊല്ലിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ആ കുട്ടി ഉപ്പായുടെ ഓടി വരികയും കൂടി ചെയ്തപ്പോൾ പിന്നെ ഒന്നും തന്നെ ചിന്തിക്കാനില്ല. ആ ശാമ മൊത്തം പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഞാൻ ചുരുക്കി പറയട്ടെ, ഇനിയും ഒരുപാട് സംഭവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ ഷാമിലെ ചക്രവർത്തി ഹബീബിന് മാലിക് അതിനുശേഷം ധാരാളം സ്വർണ്ണ കൂമ്പാരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങളും ഒട്ടകപ്പുറത്ത് ഇങ്ങോട്ട് മക്കയിലേക്ക് നബിത്തങ്ങളിലേക്ക് കൊടുത്തയക്കുകയാണ്. ഈ ഒട്ടകപ്പുറത്ത്, 3 ഒട്ടകപ്പുറത്ത് ഇസ്ലാമിന്റെ പ്രചരണത്തിന്റെ ആവശ്യമായ സാമ്പത്തികമായ എല്ലാ ശേഷിയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള സമ്പത്തുണ്ട്. അതുപോലെ ഒരുപാട് മറ്റുള്ള വസ്തുക്കൾ എല്ലാം കൂടി നബിത്തങ്ങൾക്ക് കാഴ്ചവെച്ച് 3 ഒട്ടകപ്പുറത്ത് വരികയാണ്. ഹബീബിന് മാലിക്കാണ് അവിടുന്ന് കൊടുത്തയക്കുന്നത്. ആ കൊടുത്തയച്ച വസ്തു ഒട്ടകം ഇതുപോലെയുള്ള എല്ലാ 3 ഒട്ടകപ്പുറത്ത് താങ്ങാവുന്ന രീതിയിലുള്ള അത്രയും സ്വർണ്ണ കൂമ്പാരങ്ങളും മറ്റുള്ള കാഴ്ച വസ്തുക്കളും എല്ലാം കൂടി ഒരുമിച്ച് കൊടുത്തയച്ചു. അത് മക്കയിലെത്തി. മക്കയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഈ കണ്ട സ്വർണ്ണക്കൂമ്പാരമടക്കമുള്ള എല്ലാ വസ്തുക്കളും ഇത് അബൂജഹലിനാണെന്ന് അബൂജഹൽ വിചാരിച്ചു. ഇത് ഞങ്ങൾക്ക് ഹബീബിന് മാലിക് കൊടുത്തയച്ചതാണ് എന്നാണ് അബൂജഹലിന്റെയും കൂട്ടരെയും ധാരണ. നബി തങ്ങൾക്ക് കൊടുത്തയച്ചതാണ്, പക്ഷെ ഇത് ആർക്കാണ് എന്നത് ഒട്ടകങ്ങൾ സംസാരിക്കണ്ടേ? അപ്പോൾ എനിക്കാണ് എന്ന് അബൂജഹൽ വാദിച്ചു. നബി തങ്ങൾ പറഞ്ഞു ആർക്കാണെന്നില്ല, അത് ഒട്ടകം സംസാരിക്കും. അപ്പൊ പറഞ്ഞു ഇന്ന് പറയണ്ട, അത് നാളത്തെ പറഞ്ഞാൽ മതി, നാളെ തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞ് അബൂജഹലും കൂട്ടരും അന്ന് രാത്രി അവരുടെ മുഴുവനും ബിംബങ്ങളെയും അടുത്ത് പോയിട്ട് അവർ ആത്മാർത്ഥമായി ദുആ ചെയ്തു, ഞങ്ങൾക്ക് അനുകൂലമായി ഒട്ടകങ്ങൾ സംസാരിക്കണം, ഞങ്ങൾക്ക് അനുകൂലമായി അത് തരണം, അത് കിട്ടണം എന്ന് പറഞ്ഞ് അവർ കാത്തിരിക്കുമ്പോൾ പിറ്റേ ദിവസം എല്ലാവരും മക്കയിൽ ഒരുമിച്ച് കൂടിയ സദസ്സാണ്. ആ സദസ്സ് വെച്ചുകൊണ്ട് അബൂജഹൽ പറഞ്ഞു, ലാത്തയാണ് സത്യം, ഉസ്സയാണ് സത്യം, മനാട്ടയാണ് സത്യം. അവരെ ബിംബങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാർക്കുള്ളതാണ് തുറന്നു പറയൂ. ഒട്ടകമുണ്ടോ? ഒട്ടകം മിണ്ടുന്നില്ല. നബി തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ലോകം മുഴുവൻ കാത്ത് സംരക്ഷിച്ച് പോറ്റി വളർത്തുന്ന അള്ളാഹുവിന്റെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇത് ആർക്കുള്ളതാണ് എന്ന് സത്യം തുറന്നു പറയണം എന്ന് ഒട്ടകത്തോട് പറഞ്ഞപ്പോൾ ഒട്ടകം തുറന്നങ്ങട്ട് പറഞ്ഞു, ഞങ്ങളുടെ ചുമലിലെ കയറ്റിക്കൊണ്ട് ഇത്രയും വസ്തുക്കൾ ഇവിടെ എത്തിച്ചത്, ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നത് മിൻ ഹബീബിനു മാലിക് ഇലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹബീബിനു മാലിക് ശാമെന്ന് കൊടുത്തയച്ചതാണ്, ഇത് നബി തങ്ങൾക്ക്, മുഹമ്മദ് നബി തങ്ങൾക്കുള്ളതാണ്. എന്നിട്ട് പോലും അബൂജഹൽ ഒന്ന് ഷഹാദത്ത് കലിമ ചൊല്ലുകയോ ഇസ്ലാമിലേക്ക് വരികയോ ചെയ്തില്ല. ഇത്രയും തെളിവുകൾ കണ്ടിട്ട് ചരിത്ര കിതാബുകൾ, ഹദീസിന്റെ കിതാബുകളിൽ വളരെ വിശദമായ വിഷയങ്ങൾ പറയുന്നു. ഞാൻ ഇത്രയും ഈ ആധികാരികമായി ഈ വിഷയങ്ങൾ പറയുന്നത് എല്ലാവരും എപ്പോഴും ഏത് വഅളിലും ഇങ്ങനെ ചരിത്രം പെട്ടെന്ന് പറഞ്ഞോളണം എന്നില്ല. പറഞ്ഞാൽ തന്നെയും അത് ആവശ്യത്തിനനുസരിച്ച് എന്തെങ്കിലും അല്പാൽപം സംസാരിച്ച് അവസാനിപ്പിച്ചത് കൊണ്ടായില്ല.